അപ്പോളേ ഇത് നമ്മളെ വീട്ടിലുണ്ടായ അബിയു ഫ്രൂട്ടാണ്. അബിയു ഫ്രൂട്ടായിട്ടില്ല, നിറയെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വീട്ടിലൊക്കെ സ്ഥലമുള്ള ആളുകളൊക്കെ നിർബന്ധമായും വെക്കേണ്ട ഒരു ഫ്രൂട്ട് തന്നെയാണ് കേട്ടോ അബിയു പറഞ്ഞാൽ. ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്താൽ കേട്ടോ, നിറയെ പൂക്കൾ ഉണ്ടാകുന്നുണ്ട്.
ഏയ്.
ഇതൊക്കെ ഇനി ഒരു കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനൊക്കെ ഫ്രൂട്ടാവുമെന്ന് വിചാരിക്കണ്. എല്ലാം കൂടി ഒന്നും ഫ്രൂട്ടാവില്ല, കാരണം നിറയെ പൂക്കളുണ്ട്. എല്ലാം കൂടി ഫ്രൂട്ടായാൽ പിന്നെ അതിന്മേൽ മരം ഒടിഞ്ഞു പോകും. അത്രയും പൂക്കളാണ് അതിന്മേലുള്ളത്. കണ്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അതിൻ്റെ കമ്പമ്മിലും അതിലിങ്ങനെ നിറയെ പൂക്കളാണ് അതൊക്കെ ഉണ്ട്. അതേപോലെ എല്ലാ കമ്പമ്മലും ഉണ്ടാവും.
ഇത്
നിറയെ പൂക്കൾ.
പിന്നെ വച്ച് വന്നേ
അത് എന്താ വെച്ചാൽ അത്യാവശ്യം മാംസം നല്ല ടേസ്റ്റ്. നമ്മൾ ഏകദേശം മുട്ടപ്പായത്തിൻ്റെ അതേ കളറായിരിക്കും, മഞ്ഞ കളറായിരിക്കും. പക്ഷെ ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. മുട്ടപ്പായം പറഞ്ഞാൽ കാണാനേ രസമുള്ളൂ, കഴിക്കാൻ വലിയ രസം ഉണ്ടാവില്ലല്ലോ.
പോയും കോച്ചില്ലേ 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 എല്ലാത്തും തരാത്തി പോയി.
ഇതങ്ങനല്ല, അത് നല്ല അടിപൊളിയാണ് കഴിക്കാൻ. ഇതെല്ലാ ഇതിന്മേലും ഉണ്ട്, അത്യാവശ്യം നല്ല പൂക്കളുണ്ട് അതിന്മേലും. കണ്ടില്ലേ, തണ്ടുമ്പം തന്നെ അങ്ങനെ ഒരു അടി മുതൽ മുകൾ വരെ നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. എല്ലാത്തിന്മേലും ഉണ്ടാവും, എല്ലാത്തിലും നോക്കിയാലും. ഇതൊക്കെ ഏകദേശം ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേനൊക്കെ ഫ്രൂട്ടുകളാവും. എല്ലാം ആവില്ല, എല്ലാ ആയിട്ടും കാര്യമില്ല. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ ഫ്രൂട്ടുണ്ടാവും വിചാരിക്കണം. ആദ്യമായിട്ടാണ് ഇത് പൂവിടണത്. അതുകൊണ്ട് എത്രമാത്രം പിടിച്ച് കിട്ടുമെന്ന് എത്ര കായ ഉണ്ടാവുമെന്ന് അറിയില്ല. ഏതായാലും നിറയെ പൂത്തിട്ടുണ്ട്. അതിലെ നോക്കിയാലും പൂക്കളുണ്ട്. പിന്നെ ഇതിന് അധികം പോരായ്മ എന്ന് പറഞ്ഞാൽ ഇത് കൂടുതൽ നിർത്താൻ പറ്റില്ല. കായായി കഴിഞ്ഞാൽ പെട്ടെന്ന് കായ കേട് വരുന്ന ഇതാണ് അബിയു എന്ന് പറഞ്ഞേക്കാം. ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണിത് നമ്മൾക്ക് ഫ്രൂട്ട്സിൻ്റെ കടയിലൊന്നും ഇത് കിട്ടാത്ത കാരണം അതുകൊണ്ടാണ്. ഈ അബിയു അങ്ങനെ മാർക്കറ്റിൽ വരാത്തൊരു ഫ്രൂട്ടാണ്. കാരണം ഇത് പാകമായി കഴിഞ്ഞാൽ കൂടുതൽ ദിവസം നിൽക്കൂല, പെട്ടെന്ന് കഴിക്കേണ്ട ഒരു ഫ്രൂട്ടാണ്. അപ്പം മാർക്കറ്റിൽ എത്തിച്ചു കഴിഞ്ഞാൽ ചിലവായിട്ടില്ലെങ്കിൽ കേടുന്ന് പോകും വിചാരിച്ചുകൊണ്ട് കാരണം എന്താ അറിയില്ല.
മഞ്ഞ തുള്ളിക്കല.
ഏതായാലും അബി ഫ്രൂട്ട് എവിടെയും ഞാൻ ഇതുവരെ മാർക്കറ്റിൽ കണ്ടിട്ടില്ല. അല്ലാത്ത ഇതുവരെ എല്ലാ ഫ്രൂട്ടുകളും നമുക്ക് മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ കിട്ടലുണ്ട്. അബി ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. ഇനി ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. നമ്മുടെ നാട്ടിലെവിടെയും ഞാൻ കണ്ടിട്ടില്ല. ഏതായാലും ആ കുട്ടിയൊന്ന് പറിച്ചല്ലേ, നമുക്ക് പോയണ്ടാണ്ടേ. അപ്പോൾ ഇതാണ് നമ്മളെ അബി ഫ്രൂട്ട് കേട്ടോ. ഓക്കെ, ഇൻഷാ അള്ളാ ഫ്രൂട്ട് ഉണ്ടായിട്ട് നമ്മൾ ഒരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്.
നമ്മള് വീട്ടൂത്ത് ഒപ്പച്ചിയാട്ട് വീട്ടൂത്തല്ലല്ലോ.
എന്താ അറിയില്ല എത്രമാത്രം കായ പിടിച്ച് കിട്ടുന്നുള്ളത് ഒരു ഐഡിയ ഇല്ല കേട്ടോ. എന്നാലും പൂത്ത് നിൽക്കണ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയുണ്ട്. അങ്ങനെയാണ് ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചെടുത്തത്.
വീട്ടൂത്തല്ല.
പിന്നെ നമ്മളെ വാഴത്തോട്ടം, നമ്മൾ കുറേ കുലച്ചതും കുലക്കാത്തതുമായിട്ട് കുറേ വാഴകളുണ്ട്. പിന്നെ ഇത് നമ്മളെ മാവുണ്ട് ഉണ്ടായിരുന്നു. ഈ സമയത്ത് നിറയെ പൂക്കളുണ്ട് ഇതിന്മേൽ. എന്നാൽ ഓക്കെ എന്നാൽ.